കോൺഗ്രസിൽ ആരും മുഖ്യമന്ത്രിയാകാൻ കുപ്പായമിട്ട് ഇറങ്ങിയിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan ഇന്ന് ട്വന്റി ഫോറിനോട് പറഞ്ഞു. കോൺഗ്രസിൽ അനൈക്യമുണ്ട് എന്നത് സി പി എമ്മിന്റെ പ്രചാരണമാണ്. എല്ലാവരും യു ഡി എഫിന്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രവർത്തിക്കുന്നു, ആഗ്രഹിക്കുന്നു. പാർട്ടി നേതൃത്വം ഒറ്റക്കെട്ടെന്നും V D Satheesan twenty ഫോറിനോട് പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഇപ്പോൾ നമുക്കൊപ്പമുള്ളത്. സാധാരണ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ യു ഡി എഫിന് മേൽ സി പി I M ആരോപിക്കുന്നതാണ് B J P അന്തർധാര. ഇപ്പോൾ യു ഡി എഫ് അത് തിരിച്ചു ചൂണ്ടിക്കാണിക്കണം. എന്താണ് അതിൻ്റെ അടിസ്ഥാന ആരോപണത്തിൻ്റെ?
അതിൻ്റെ അടിസ്ഥാനം മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നേരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളാണ്. അവിടെ സെറ്റിൽ ചെയ്തു അവിഹിതമായ, ഞാനല്ലേ ആദ്യം പറഞ്ഞത് അജിത് കുമാറിനെ പറഞ്ഞയച്ച ആർ എസ് എസ് നേതാവിനെ തൃശ്ശൂരിൽ കണ്ടെന്ന്. തൃശ്ശൂർ പൂരം കലക്കി. തൃശ്ശൂർ ബി ജെ പിക്ക് ജയിക്കാനുള്ള അന്തരീക്ഷം സി പി എം ഉണ്ടാക്കി കൊടുത്തു. അതോടുകൂടി കരുവന്നൂർ കേസ് ഒതുക്കി തീർത്തു. കൊടകര കേസ് തിരിച്ച് സഹായിച്ചു കൊടുത്തു. S N C Lavalin case മുപ്പത്താറ് പ്രാവശ്യം ഡൽഹിയിൽ വിളിക്കുകയാണ്. സി ബി ഐ അഭിഭാഷകൻ പോവില്ല, ധാരണയാണ്. ഇവിടെ ഇ ഡിയും സി ബി ഐയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ കേരളത്തിലെ മുഖ്യമന്ത്രി.
വെള്ളാപ്പള്ളി നടേശൻ അടുത്ത കാലത്തായി നടത്തുന്ന പ്രതികരണങ്ങൾ, അദ്ദേഹം ഇപ്പോഴും നവോത്ഥാന സമിതിയുടെയും മറ്റും ചെയർമാനായിരിക്കുന്നു. അത്തരം ഈ കാര്യങ്ങൾ കൂടി യു ഡി എഫ് അതിനെ നിരീക്ഷിക്കുന്നുണ്ടോ? അത് അതിനോടുള്ള വിമർശനം എന്താണ്?
ഞങ്ങളതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹം പ്രഖ്യാപിച്ചൊരു പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടി എൻ ഡി എയിലാണ്. അതിന് സി പി എമ്മിനൊരു കുഴപ്പമില്ല. നമുക്ക് അദ്ദേഹത്തോട്, അദ്ദേഹം സമുദായ സംഘടനാ നേതാവെന്ന നിലയിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ വർഗീയ ചൊവ കലർന്ന വർത്തമാനം അദ്ദേഹത്തെ കൊണ്ട് സി പി എം പറയിപ്പിക്കുകയാണ്. ആ ബി ജെ പിയുടെ അജണ്ട തന്നെ സി പി എം അദ്ദേഹത്തെ പോലുള്ള ആളുകളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജനങ്ങൾ സർക്കാരിനെ താഴെ ഇറക്കാൻ തയ്യാറാണ്, എന്നാൽ കോൺഗ്രസ്സിലൊരു ഒരുമ പ്രകടമാകുന്നില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പലർ, അല്ലെങ്കിൽ ആ അത്തരം ചില വിമർശനങ്ങളും ആക്ഷേപങ്ങളൊക്കെ വരുന്നു. അത് എത്രമാത്രം യാഥാർത്ഥ്യമാണ്? അതിനോട് എന്താണ് പ്രതികരണം?
അതൊരു പരിധിവരെ സി പി എമ്മിൻ്റെ ഒരു പൊളിറ്റിക്കൽ നറേറ്റീവാണ്. ഞങ്ങളെക്കുറിച്ച് ഒന്നും പറയാനില്ലാത്തതുകൊണ്ട്. ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഒരാളും കോൺഗ്രസിൻ്റെ അകത്ത് മുഖ്യമന്ത്രി കുപ്പായിട്ട് ഇറങ്ങിയിട്ടില്ല. എല്ലാവരും സ്വയബോധ്യത്തോടുകൂടി ഞങ്ങളുടെ എല്ലാ മെയിം ഇത് തിരിച്ചു കൊണ്ടുവരിക. അത് കഴിയുമ്പോൾ പാർട്ടിക്കൊരു സംവിധാനമുണ്ട്, അവർ തീരുമാനിച്ചോളും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ നയിക്കുന്ന യു ഡി എഫിൻ്റെ ചെയർമാൻ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. വലിയ വിജയം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ കഴിയുമെന്ന അല്ലെങ്കിൽ നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് പ്രതിപക്ഷ നേതാവ് പ്രകടിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അഭിലാഷ് തൊഴുങ്കോടിനൊപ്പം ആർ ശ്രീജിത്ത്, ട്വൻറ്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.